അങ്ങനെ binu adimali മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന പക്രൂച്ചേട്ടൻ നായകനായിട്ടുള്ള പടത്തിന്റെ ഡബ്ബിംഗ് എല്ലാം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട് എന്നും ബിനു പറയുന്നുണ്ട്. അതോടൊപ്പം സ്റ്റാർ മാജിക് നന്നായി പോണുണ്ട് എന്നും പറയുന്നു. അതുപോലെ തന്നെ ഐശ്വര്യയുടെ കല്യാണത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അവൾ ഗൾഫിലേക്ക് പോയി ഹണിമൂൺ അടിച്ചു പൊളിക്കുകയാണെന്നും അവൾ ദൈവാധീനമുള്ള കൊച്ചാണ്, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക് വിവാദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ binu adimali പറയുന്നത് ഇങ്ങനെ: എല്ലാവർക്കും ജീവിക്കണ്ടേ, അവർ അതുകൊണ്ട് ജീവിക്കുന്നു, ഞങ്ങൾ അതും കൊണ്ട് ജീവിക്കുന്നു എന്ന് ബിനു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, തരംഗങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നു എന്നും പറയുന്നു. സത്യം പറഞ്ഞാൽ താൻ ഒന്നും നോക്കാറില്ലെന്നും കമന്റ് കാര്യങ്ങളൊന്നും നോക്കാറില്ലെന്നും അതുകൊണ്ട് കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു എന്നുമാണ് binu adimali വ്യക്തമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് binu adimali. സ്റ്റാർ മാജിക്കിലൂടെയാണ് binu adimali ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടു വരുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.